പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് മനുഷ്യൻ ഒരേ ഒരു പാപം മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ്. മനുഷ്യന് ഒറ്റ പാപമേ ഉള്ളൂ എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അസ്വസ്ഥത തോന്നാം. എന്തെല്ലാം പാപങ്ങൾ നമ്മൾ പറഞ്ഞു കുമ്പസാരിക്കുന്നു, എന്തെല്ലാം പാപങ്ങൾ ലിസ്റ്റ് നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ടാണ് മനുഷ്യൻ ഒറ്റ പാപമേ ചെയ്യുന്നുള്ളൂ എന്നാണ് വചനം പറയുന്നതെന്ന് ഈ ബ്രദർ പറയുന്നത്? ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരു വചനത്തിൽ കൂടി തന്നെ നമുക്ക് വ്യക്തമാക്കാൻ ശ്രമിക്കാം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വചനം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന് ഇരുപത്തിയൊൻപത്. സ്നാപക യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാർക്ക് ഈശോയെ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് പറയുന്ന വചനം ഇങ്ങനെയാണ്: ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന എന്നല്ല പറഞ്ഞത്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇപ്പം ലോകത്തിന് ഒറ്റ പാപമേ ഉള്ളൂ എന്നാണ് സ്നാപകയോഹന്നാനിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നത്. ഇനി സഭയുടെ ഒരു പ്രബോധനം നമുക്ക് ശ്രദ്ധിക്കാം. യൂത്ത് കാറ്റഗിസം, യു ക്യാറ്റ്, അതിൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും നിങ്ങൾക്കറിയാമായിരിക്കും. യൂത്ത് കാറ്റഗിസത്തിൽ ചോദ്യോത്തരങ്ങളായിട്ടാണ് സഭയുടെ പ്രബോധനം നമുക്ക് നൽകപ്പെടുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: നമ്മൾ ഭൂമിയിലായിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം ഇങ്ങനെ നൽകുന്നു: ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും അവിടുത്തെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനും ഒരു നാൾ സ്വർഗത്തിൽ പോകുവാനും. എന്തിനു വേണ്ടിയാണ്? ഒറ്റ വാക്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് ജീവിച്ച് സ്വർഗത്തിൽ പോകാൻ. അപ്പോൾ എന്തായിരിക്കും പാപം? ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അവിടുത്തെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാതിരിക്കുക. ഓക്കെ, ഈ വിഷയത്തിലേക്ക് കൂടുതൽ നമുക്ക് കടന്നു വരാൻ സഹായിക്കുന്ന ഒരു വചനഭാഗവും അതിൻ്റെ വ്യാഖ്യാനവുമാണ് നമ്മൾ ഈ ചെറു ശുശ്രൂഷയിൽ നൽകുന്നത്. ഒരിക്കൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ദീർഘ ദിവസങ്ങൾ മാറുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു അൻപത് ദിവസത്തേക്ക് മറ്റോ ഞാൻ മൗനപ്രാർത്ഥനയായ സമയത്ത്, ആ മൗനപ്രാർത്ഥനാ സമയത്ത് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു പ്രത്യേക വെളിച്ചമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള വചനഭാഗത്തു നിന്നാണ് ഈ ഒരു പ്രത്യേകമായൊരു വെളിച്ചം പരിശുദ്ധാത്മാവ് നൽകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി എനിക്ക് ലഭിച്ച ഒരവസരത്തിലാണ് ഈ ഒരു സന്ദേശം എനിക്ക് എനിക്ക് കർത്താവ് നൽകുന്നത്.
നമ്മൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതലുള്ള വചനഭാഗത്ത് നാം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ഉത്ഥിതനായ ഈശോ ഉത്ഥാനത്തിന് ശേഷം തിരിച്ചു വന്ന് അപ്പോസ്തലന്മാരോട് ഇടപെടുകയാണ്, അവരോട് സംസാരിക്കുകയാണ്. ഈശോ അപ്പോസ്തലന്മാരോട് സംസാരിക്കുകയാണ്. ഈശോ ശിമയോൻ പത്രോസിനോട് ചോദിക്കുന്നു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി മൂന്ന് പ്രാവശ്യം ചോദിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് പത്രോസിനോട് ഇതുപോലെ മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഉത്തരവുണ്ട്. മൂന്ന് പ്രാവശ്യം ഈശോയെ തള്ളിപ്പറഞ്ഞതിൻ്റെ പേരിലാണ്. അതിന് വേറെ അതിന് വേണമെങ്കിൽ വേറെ വിശദീകരണം ചോദിക്കാവുന്നതാണ്, പക്ഷേ നമ്മൾ സമ്മതിക്കുകയാണ്, ശരിയാണ്. ഈശോയെ പത്രോസ് ശ്ലീഹ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞതിൻ്റെ പേരിലാണ് ഈശോ മൂന്ന് പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നുവോ, സ്നേഹിക്കുന്നുവോ, സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുന്നത്. എന്നാൽ ഈ വചനഭാഗത്തെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞ ആ പ്രാർത്ഥനാ സമയത്ത് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ വെളിച്ചം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറ് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയഞ്ച് വചനഭാഗത്തെ ചില പ്രത്യേക കാര്യങ്ങൾ കാണിച്ചു തന്നുകൊണ്ടാണ്. അതായത് പരിശുദ്ധാത്മാവ് അന്ന് എന്നോട് പറഞ്ഞത് കാര്യം ശരിയാണ്, മൂന്ന് പ്രാവശ്യം ഈശോയെ തള്ളിപ്പറഞ്ഞതിൻ്റെ പേരിലാണ് പത്രോസിനോട് ഈശോ ചോദിക്കുന്നത്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന ഭാഗത്തല്ല പത്രോസ് ഈശോയെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞത്, അത് മറ്റൊരു ഭാഗത്താണ്. അതാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറിൻ്റെ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള വചനഭാഗങ്ങൾ. ആ ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അത് ഗെത്സെമനയിലെ ഈശോയുടെ ആ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട സംഭവമാണ്. മറ്റ് അപ്പോസ്തലന്മാരുടെ കൂടെ അവിടേക്ക് വന്ന ഈശോ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ട് ഗെത്സെമനയിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഈശോ ഇവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പോയിട്ട് അവരെ ഒരിടത്ത് ഇരുത്തിയിട്ട് ഈശോ കുറച്ച് മാറി ഈശോ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. നമുക്കറിയാം ഈശോയുടെ തീക്ഷ്ണമായ പ്രാർത്ഥന, രക്തം വിയർത്തുകൊണ്ടുള്ള പ്രാർത്ഥന, ചങ്കുപൊട്ടിയുള്ള പ്രാർത്ഥന. അല്പം കഴിഞ്ഞ് ഈശോ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പത്രോസും കൂട്ടരും ഉറങ്ങുന്നതായി കണ്ടു. ഈശോ പത്രോസിനെ വിളിച്ച്, മൂന്ന് പേരവിടെ ഇരിപ്പുണ്ട്, മൂന്ന് പേര് ഉറങ്ങുകയാണ്. എന്നാൽ ഈശോ പത്രോസിനെയാണ് വിളിക്കുന്നത്. പത്രോസ്, നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുകയാണോ? ആത്മാവ് സന്നദ്ധമാണെങ്കിലും ശരീരം ബലഹീനമാണ്. എന്നിട്ട് അവരെ വിട്ടിട്ട് ഈശോ പോയി. അവൻ രണ്ടാം പ്രാവശ്യം തിരിച്ചു വന്നപ്പോഴും ഇവർ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഈശോ അവരെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ഈശോ വീണ്ടും പോയി. മൂന്നാം പ്രാവശ്യം വന്നപ്പോഴും അവർ ഉറങ്ങി വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഈശോ ചോദിക്കും, നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുകയാണോ? എന്നെ പിടിക്കാനുള്ളവർ ഇതാ അടുത്തെത്തിയിരിക്കുന്നു. ഇനി ശ്രദ്ധിച്ച് കേൾക്കുക, ഇനി പരിശുദ്ധാത്മാവ് തന്ന വെളിച്ചം ശ്രദ്ധിക്കുക. പത്രോസിനെ യാക്കോബിനെ യോഹന്നാനെ ഈശോ കൂട്ടിക്കൊണ്ടു പോയത് ഈശോയുടെ കൂടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ച് ബലപ്പെടുത്താൻ വേണ്ടിയും ബലം പ്രാപിക്കാൻ വേണ്ടിയുമായിരുന്നു. ഈശോ പറയുന്നുണ്ട്, ആത്മാവ് ഉണർന്നിരുന്ന് പ്രാർത്ഥി ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ആത്മാവ് സന്നദ്ധമാണെങ്കിലും ശരീരം ബലഹീനമാണ്. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? പരിശുദ്ധാത്മാവ് തന്ന വെളിച്ചം ഇതാണ്. ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്: പത്രോസേ, എന്നോട് എന്നോടുള്ളതിൻ്റെ സ്നേഹം അത് ആത്മാവിൽ കാര്യമായിട്ടുണ്ട്, നിനക്ക് സന്നദ്ധതയുണ്ട്. എന്നാൽ നിൻ്റെ ആത്മാവിൽ എന്നെ സ്നേഹിക്കുവാൻ സന്നദ്ധതയും താല്പര്യമുണ്ടെങ്കിലും നിൻ്റെ ശരീരം ബലഹീനമാണ്. അതുകൊണ്ട് ഇതാ താമസിയാതെ തന്നെ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയാനുള്ള ഒരു പ്രലോഭനം നിനക്കുണ്ടാകും. ആ പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നീ ഇവിടെ എൻ്റെ കൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ഈശോ ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ഈ ക്ഷണത്തെ മൂന്ന് പ്രാവശ്യവും പത്രോസ് തള്ളിക്കളഞ്ഞു. ശ്രദ്ധിച്ചു കേൾക്കുക. ഈശോ പറഞ്ഞെങ്ങനെയാണ്? നീ എൻ്റെ കൂടെ ഇവിടെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ, പ്രാർത്ഥനയിൽ എൻ്റെ കൂടെ ആയിരുന്നില്ലെങ്കിൽ തൊട്ടു പുറകെ എന്നെ തള്ളിപ്പറയാനുള്ള പ്രലോഭനം നിനക്കുണ്ടാകും. നീ ആ പ്രലോഭനത്തിൽ വീണു പോകും. ആ പ്രലോഭനത്തിൽ വീഴാതിരിക്കണമെങ്കിൽ നീ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക മാത്രമാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തി തരുന്നു. പിന്നീട് പരിചാരികളുടെ മറ്റു മുമ്പിൽ മൂന്ന് പ്രാവശ്യം പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞതല്ല പത്രോസ് ചെയ്ത യഥാർത്ഥ പാപം. പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ സമയത്ത്, പ്രാർത്ഥിക്കേണ്ട സമയത്ത് പത്രോസ് യഥാവധി പ്രാർത്ഥിക്കാതിരുന്നതിൻ്റെ പരിണിത ഫലങ്ങളാണ് മറ്റ് പാപപ്രവർത്തികൾ. ഹല്ലേലൂയ. അതുവഴി പരിശുദ്ധാത്മാവ് ഒരു കാര്യം കൂടി എന്നെ ബോധ്യപ്പെടുത്തി. നിങ്ങൾ നാനാവിധ പാപങ്ങൾ ചെയ്യുന്നു, അതുവഴി കുമ്പസാരിക്കുന്നു, അതെല്ലാം പാപപ്രവൃത്തി തന്നെയാണ്. എന്നാൽ ആ പാപങ്ങളിലേക്കെല്ലാം നിങ്ങളെ നയിക്കുന്ന അടിസ്ഥാന പാപം പ്രാർത്ഥിക്കേണ്ട സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കുന്നില്ല എന്നതാണ്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കേണ്ടതുപോലെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എന്നതാണ് നിങ്ങളുടെ പാപത്തിൻ്റെ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പാപപ്രവൃത്തികളുടെയും അടിസ്ഥാന കാരണം. എൻ്റെ ഈശോ എനിക്ക് കാണിച്ചതൊരു കാര്യം, അപ്പോസ്തലന്മാരെ ഈശോ തിരഞ്ഞെടുത്തപ്പോൾ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് തിരഞ്ഞെടുത്തത്. തന്നോടുകൂടിയായിരിക്കുന്നതിനും പിശാചുകളെ പുറത്താക്കുന്നതിനും സുവിശേഷം പ്രഘോഷിക്കുന്നതിനും. അതിന് ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? തന്നോടുകൂടി ആയിരിക്കുക. തന്നോടുകൂടി, ഈശോയുടെ കൂടി ആയിരിക്കുന്നതാണ് പ്രാർത്ഥന. ഈശോയുടെ കൂടി ആയിരിക്കുന്നതിൻ്റെ ഫലമാണ് പിശാചുകൾ പുറത്തു പോകുന്നത്. ഈശോയുടെ കൂടെ ആയിരിക്കുന്നതിൻ്റെ സൽഫലമാണ് യഥാവധി സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത്.
ഒന്നാമത്തെ ചെയ്ത വ്യക്തിയിൽ നിന്ന് മറ്റു രണ്ടും തന്നെ സംഭവിച്ചിരിക്കും. ഒരേ ഒരു കാര്യമേ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതല്ല ഈശോ ഈ നമ്മളെ പിന്നെ മർത്തയുടെയും മറിയത്തിൻ്റെ ആ സംഭവത്തിൽ ഈശോ ലാസറിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ മർത്ത ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നു. മറിയമാകട്ടെ ഈശോയുടെ കൂടെ ഇരിക്കുന്നു. അപ്പോൾ ഈശോ പറഞ്ഞു, ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ, അത് എൻ്റെ കൂടെ ഇരിക്കുക. അവളത് ചെയ്തു. ഉണ്ടോ? ഒരേ ഒരു കാര്യം, ഒരേ ഒരു പാപം. എന്താണത്? പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശോയുടെ കൂടെ ആയിരിക്കുക. പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കാതിരിക്കുന്നതിൽ നിന്നാണ് നമ്മുടെ എല്ലാ പാപപ്രവൃത്തികളും കടന്നു വരുന്നത്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നുണ്ട്, ആത്മാർത്ഥതയോടെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഒരുവൻ പാപത്തിൽ പതിക്കുക അസാധ്യമാണ്. ശരിയായ രീതിയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് പാപം ചെയ്യാൻ സാധ്യമല്ല എന്നാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മളുടെ അടിസ്ഥാനപരമായ ആ ഏക പാപം നമ്മളുടെ പ്രാർത്ഥനയില്ലായ്മയാണ്. പ്രാർത്ഥന എന്തുമാത്രം ഒരു ക്രിസ്ത്യാനിയായിരിക്കുവാൻ, ഒരു വിശുദ്ധനായ ക്രിസ്ത്യാനിയായിരിക്കുവാൻ പ്രാർത്ഥന എത്ര മാത്രം അത്യാവശ്യമാണ് എന്ന് ഈ സംഭവം നമ്മൾ പഠിപ്പിക്കുകയാണ്. ക്രിസ്ത്യാനിയുടെ ഓക്സിജൻ പോലെയുള്ളൊരു ആവശ്യകതയാണ്. ഒരു ക്രിസ്ത്യാനിക്ക് സജീവമായിട്ട് വിശുദ്ധനായിട്ട് ഈശോയെ സ്നേഹിക്കുവാൻ ശ്വാസോച്ഛ്വാസം പോലെ, ഓക്സിജൻ പോലെ അത്യാവശ്യമായ കാര്യമാണ് പ്രാർത്ഥന എന്നീ സംഭവം പഠിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് ചിന്ത വരുന്നത്, ഓ, അപ്പോസ്തലന്മാർക്ക് ഉറക്കമുണ്ടായിട്ടല്ലേ അവരുറങ്ങിപ്പോയത്? അവിടെ എഴുതിയിട്ടുണ്ട്, കാരണം അവർ കണ്ണുകൾ നിദ്രാ എന്ന നിദ്രാവിഹീനമായിരുന്നു. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? അവർക്ക് ഉറക്കമുണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈശോ അവരോട് ഉറക്കമിഴച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അവർക്ക് ഉറക്കമുണ്ടെന്ന് ശരിക്കും അറിഞ്ഞിട്ട് തന്നെയാണ് ഈശോ ആ ഉറക്കത്തെ അതിജീവിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ഇതൊരു വലിയ സന്ദേശമാണ്. നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്ക് പല തടസ്സങ്ങളും പറയുകയാണ്. എനിക്ക് സമയമില്ല, ജോലി തിരക്കാണ്, ഉറക്കം വരുന്നു, ശരീരത്തിന് ക്ഷീണമാണ്, രോഗമാണ്. നമ്മളങ്ങനെ പല പല കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെ ഈശോ നമ്മൾ പറയും, ഓക്കെ, അതൊക്കെ ഉണ്ടെങ്കിലും നീ പ്രാർത്ഥിച്ചേ പറ്റൂ. ഈ പറയുന്ന പരിമിതികളെല്ലാം അതിജീവിച്ചുകൊണ്ട് നീ പ്രാർത്ഥിച്ചേ പറ്റൂ. പ്രാർത്ഥിച്ചില്ലെങ്കിൽ നിനക്കെന്ത് സംഭവിക്കുമെന്നും പ്രാർത്ഥിച്ചാൽ നീ നിനക്ക് എന്ത് ലഭിക്കുമെന്നും പ്രാർത്ഥിക്കുമ്പോൾ നീ ആരുടെ കൂടെയാണെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിലും നീ യഥാവധി പ്രാർത്ഥിക്കും, എന്ത് പരിമിതികൾ അതിലംഘിച്ച് നീ പ്രാർത്ഥിക്കുമെന്ന് ഈശോ പറയുന്നു. മുമ്പ് നമ്മൾ കണ്ട സംഭവത്തിൽ പത്രോസും യാക്കോബും യോഹന്നാനും ഉറങ്ങുകയാണല്ലേ? എന്നാൽ ഒരാഴ്ച മുമ്പ് താബോറിൽ ഇവർ നാലുപേരും വീണ്ടും ഒത്തുചേരുന്നുണ്ട്. മുമ്പ് ഒത്തുചേർന്നിട്ടുണ്ട്. താബോറിലെ സംഭവം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? താബോറിലെ ആ മഹത്വീകരണം. അവിടെയും പത്രോസും യാക്കോബും യോഹന്നാനും കൂടെയുണ്ട്.
അവിടെ നമ്മൾ വായിക്കുന്നത് ലൂക്ക ഒൻപത് മുപ്പത്തിരണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് നിദ്രാവിവി നിദ്രാവിവശരായിരുന്നിട്ടും പത്രോസും കൂടെയുള്ളവരും ഉണർന്നിരുന്ന് ആ മഹത്വം ദർശിച്ചു. അതായത് ഒരാഴ്ച മുമ്പ് താബോറിൽ ഈശോ രൂപാന്തരപ്പെട്ട സമയത്ത് നല്ല ഉറക്കക്ഷീണമായിരുന്നു പത്രോസിനും യാക്കോബിനും യോഹന്നാനും. എന്നാൽ ആ ഉറക്കത്തെ അതിജീവിച്ചുകൊണ്ട് ആ ഒരു നല്ല കാഴ്ച കാണാൻ വേണ്ടി, അനുഭവിക്കാൻ വേണ്ടി അവർ ഉറക്കളച്ചിരുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ, നമുക്ക് ആവശ്യകതാബോധം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കും, നമ്മൾ വില കൊടുക്കും. ഇത് വലിയ കാര്യം വല്ലതുമാണോ? നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, എക്സാമിൻ്റെ സമയത്ത്, മറ്റു ദിവസങ്ങളിലൊക്കെ നമുക്ക് ഉറക്ക കാരണം വയ്യാത്ത നമ്മൾ ഉറക്കളച്ചിട്ട് പഠിച്ചിട്ടില്ലേ? നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവർ ഹോസ്പിറ്റലിൽ ഐ സിയുലായ സമയത്ത് നമ്മൾ ഉറക്കളച്ച് അവർക്ക് അവിടെ വാതിൽ അവിടെ കാത്തു നിന്നിട്ടില്ലേ? ആവശ്യകതാബോധം വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുന്നതിൻ്റെ കാരണം, പ്രാർത്ഥന എന്താണ്? ക്രിസ്ത്യാനി എന്ന നിലയിൽ പ്രാർത്ഥന എന്തുമാത്രം നമ്മുടെ അത്യാവശ്യകതയാണ്. പ്രാർത്ഥിക്കുന്ന വഴി നമ്മൾ എന്ത് സംഭവിക്കുന്നു? എന്ത് സംഭവിക്കുന്നു? പ്രാർത്ഥിക്കുന്ന വഴി നമ്മൾ കൃപയിലേക്ക് വരുന്നു. പ്രാർത്ഥിക്കുന്നത് വഴി നമ്മൾ കൃപയിൽ നിലനിൽക്കുന്നു. പ്രാർത്ഥിക്കുന്നത് വഴി നമ്മൾ കൃപയിൽ വളരുന്നു. അതെ, കൃപയിലേക്ക് കടന്നു വരുവാനും കൃപയിൽ നിലനിൽക്കുവാനും കൃപയിൽ വളരുവാനും ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥനയാണ്. ആത്മീയ ജീവിതത്തിൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഒത്തിരി കുറുക്കു വഴികൾ നമുക്ക് നോക്കാം. ഒത്തിരിയേറെ ധ്യാനങ്ങൾ കൂടാം, ഒത്തിരിയേറെ യൂട്യൂബിലെ ക്ലാസ്സുകൾ കേൾക്കാം, നല്ല പുസ്തകങ്ങൾ വായിക്കാം. അതൊക്കെ നമ്മളെ സഹായിക്കേണ്ടത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? നല്ലതുപോലെ പ്രാർത്ഥിക്കേണ്ടതിന്. ഈയിടെ ഒരു ധ്യാന സമയത്ത് ഞാൻ ഞാനിങ്ങനെ ഇപ്രകാരം ഒരു നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. ഒരു ഓൺലൈൻ ധ്യാനമാണ്. നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് യൂട്യൂബിലെ ക്ലാസ്സൊക്കെ ഒന്ന് കേൾക്കാതെ നിങ്ങൾ കുറച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സഹോദരൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ബ്രദറെ, ബ്രദർ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം ഓർത്തത്, ഞാൻ ഒട്ടും തന്നെ പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഞാൻ എപ്പോഴും യൂട്യൂബിലെ ക്ലാസ് കേട്ട് കേട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. എന്ത് പണി ചെയ്യുമ്പോഴും ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും പ്രാർത്ഥിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ ആത്മീയകരമാണല്ലോ കേൾക്കുന്നത്. കണ്ടോ, ആത്മീയപരമായ വിഷയങ്ങൾ വന്നു തന്നെ നമ്മളെ പ്രാർത്ഥനയിൽ നിന്ന് പിന്മാറ്റുകയാണ്. കേട്ടോളൂ, സാത്താൻ ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഏതെങ്കിലും വിധത്തിൽ അവനെ പ്രാർത്ഥനയിൽ നിന്ന് പടിപടിയായി പിൻവലിക്കുകയായിരിക്കും. ഈ പറഞ്ഞ രീതിയിലോ, അല്ലെങ്കിൽ നിനക്കപ്പോൾ ക്ഷീണമല്ലേ, കുഴപ്പമില്ലെന്നേ, ഉറക്കക്ഷീണമല്ലേ, രോഗമല്ലേ, തിരക്കല്ലേ, കുറച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഉള്ള നല്ലപോലെ പ്രാർത്ഥ-, അങ്ങനെയൊക്കെ പറഞ്ഞ് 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 ഏതെങ്കിലുമൊക്കെ രീതിയിൽ പ്രാർത്ഥനയിൽ നിന്ന് പിൻവലിക്കുകയാണ്. ഏത് കാരണങ്ങൾ കൊണ്ടായിക്കോട്ടെ, പ്രാർത്ഥനയിൽ നിന്ന് പിൻവലിക്കുന്ന, പ്രാർത്ഥനയിലെ ആ ഒരു സജീവത്തെ എടുത്തു കളഞ്ഞ് യാന്ത്രികരാക്കി മാറ്റുന്ന, ആ കെണി സാത്താനിൽ നിന്നാണ്, നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. നേരെ മറിച്ച് ഒരു വ്യക്തിയെ കൃപയിലേക്ക് വളർത്താൻ, വിശുദ്ധിയിലേക്ക് നയിക്കാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ദൈവം അയാൾ ചെയ്യുന്ന ആദ്യ പടി അയാളെ ആത്മാർത്ഥമായ പ്രാർത്ഥനയിലേക്ക് ക്ഷണിക്കുകയാണ്. സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കൂടുതൽ താല്പര്യം തോന്നുന്നുണ്ടോ? കൂടുതൽ സമയമെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടോ? കൂടുതൽ വില കൊടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടോ? സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു കൃപ, അഭിഷേകം, വിശുദ്ധിയുടെ അടുത്ത ഘട്ടം ദൈവം കാത്തുവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അടിസ്ഥാനപരമായ ഈ ഒരു കാഴ്ചപ്പാട്, പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഈ ഉന്നതമായ കാഴ്ചപ്പാട്, പ്രാർത്ഥന ക്രിസ്ത്യാനിക്ക് ശ്വാസോച്ഛ്വാസമാണ്, ഓക്സിജനാണെന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയുടെ ഫലം എന്താണ് എന്ന് പ്രാർത്ഥിച്ച് തന്നെ അനുഭവിച്ചറിയേണ്ടതാണ്. അങ്ങനെ അനുഭവിച്ചറിയാൻ നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഈശോ എല്ലാവരും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.